ഗ്രാമീണ പരമ്പരാഗത കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെയും പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യവൽക്കരണ വസ്തുക്കളുടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് വടകരയിൽ തുടക്കമായി. നാച്ചുറൽ പ്രൈമിൻ എന്ന കമ്പനി മുൻ മന്ത്രി സി കെ നാണു ഉദ്ഘാടനം ചെയ്തു.
ഒരു ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ തന്നെ ശ്രീനിവാസനേക്കാളും പ്രഗത്ഭരായ അഭിഭാഷകരും മറ്റു കാര്യങ്ങൾ അറിയുന്നവരും എല്ലാവരും കൂട്ടിരുന്നു കൊണ്ട് കൊല്ലത്തിൽ ഇവിടെ ഒരു ഷോ നടത്തുന്നു, അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു. ആയുർവേദത്തിന്റെ സാധാരണ നമുക്ക് കേരളത്തിൽ അതുപോലെ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയുർവേദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ടവർ എന്തെല്ലാം പറയുന്നു, ആ പറയുന്നതിനോടൊപ്പം തന്നെ അതിനെ കൂടുതൽ സജീവമാക്കാനും അതിനെ കൂടുതൽ ഫലപ്രദവുമാക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ടവരെല്ലാം ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു. ആ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ശ്രീ ശ്രീനിവാസനും ഇപ്പോൾ നമ്മളെ ഇത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് പഠിച്ചവനാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ സംബന്ധിച്ച് ഒരു പഠനമില്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിതിനെ പറ്റി.
പി പി ദാമോദരൻ മാസ്റ്റർ ഭദ്രദീപം കൊളുത്തി. വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കമ്പനി ചെയർമാൻ ടി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. പുറന്തോടത്ത് ഗംഗാധരൻ, അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ, അടിയേരി രവീന്ദ്രൻ, വെബ് ഡിസൈനർ നിയാസ് കരീം എന്നിവർ സംസാരിച്ചു. Company managing director M T ബാലൻ സ്വാഗതവും ഡോക്ടർ അശ്വതി രാജ് നന്ദിയും പറഞ്ഞു.